Praise the Lord. ആത്മീക ജീവിതത്തിൽ ആരാധനയ്ക്ക് അതിപ്രധാനമായ സ്ഥാനമാണുള്ളത്. ആരാധിക്കുന്ന ഓരോ വ്യക്തിയും തങ്ങളുടെ ആരാധന ദൈവമുമ്പിൽ സ്വീകാര്യമാണോ എന്നുള്ളത് തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ദൈവസന്നിധിയിൽ ചെന്ന് പറഞ്ഞിട്ട് അതിനെ ആരാധന എന്ന് വിളിച്ച് ഞാൻ ആരാധിച്ചു, എൻ്റെ ആരാധന ദൈവം സ്വീകരിച്ചു എന്നൊരു ധാരണയുണ്ടെങ്കിൽ ആ ധാരണ തികച്ചും തെറ്റാണ്. ആരാധന ഭൂമിയിൽ മാത്രമല്ല, ഇതിന് ശേഷമുള്ള സ്വർഗത്തിലേക്ക് പോകുമ്പോഴും സ്വർഗീയമായ ആരാധന ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവിടെ ദൈവത്തെ ആരാധിച്ചവരുണ്ട്. അവരെങ്ങനെ ദൈവത്തെ ആരാധിച്ചു? അവർ ഉപയോഗിച്ച പദങ്ങൾ പോലും ശ്രദ്ധേയമാണ്. കാരണം പല പദങ്ങളും ഒന്നിലധികം പ്രാവശ്യങ്ങളിൽ ആവർത്തിച്ചു വരുന്നത് കൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി, ആ പദങ്ങളുടെ ഉപയോഗത്തിന് പോലും പ്രത്യേക അർത്ഥങ്ങൾ ഉണ്ട്. ആ പദങ്ങൾ എന്തൊക്കെയാണ്, ആരാണ് ആരാധിച്ചത് എന്നുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ഇന്ന് നാം ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ഇത് വെളിപ്പാട് പുസ്തകത്തിന്റെ തുടർമാനമായി നടക്കുന്ന ഒരു ക്ലാസ് ആണ്. ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത് വെളിപ്പാട് പുസ്തകം നാലാം അധ്യായത്തിന്റെ ഏഴ് മുതൽ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചിരുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരിക്കൽ കൂടി സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ആറാമത്തെ വാക്യം ഞാൻ പറഞ്ഞിരുന്നു, ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭാഗങ്ങളിൽ യോഹന്നാന് സ്വർഗീയ ദർശനം കാണുവാൻ ദൈവം അനുവദിക്കുകയും തുറന്നു വെച്ചിരിക്കുന്ന ഒരു വാതിലിലൂടെ താനൊരു ആത്മീക തലത്തിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ സ്വർഗത്തിൽ കാണുന്ന സ്വർഗീയ സിംഹാസനവും ഇരിക്കുന്നവന്റെ വർണ്ണനകളും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. അടുത്ത വാക്യത്തിലേക്ക് പോവുകയാണ്. സിംഹാസനത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ. സിംഹാസനത്തിന്റെ മുൻപിൽ പളുങ്കിനൊത്ത കണ്ണാടിക്കടൽ. പളുങ്ക് കണ്ണാടിക്കടൽ എന്നുള്ളതല്ല, പളുങ്കിനൊത്ത കണ്ണാടി കടൽ എന്ന് പറഞ്ഞ് ഒറ്റ സെന്റൻസിൻ്റെ അകത്ത് ഈ വാക്കുകൾ തീരുകയാണ്. എന്താണ് ഈ കണ്ണാടി കടൽ എന്നുള്ളത്? നമുക്ക് പഴയ നിയമത്തിലെ സമാഗമന കൂടാരത്തിലേക്കും അതുപോലെ തന്നെ ശലോമോൻ രാജാവ് പണി കഴിപ്പിച്ച യെരുശലേം ദേവാലയത്തിലേക്കും പോകേണ്ടതായിട്ട് വരും ഇതിന്റെ കുറച്ച് അർത്ഥങ്ങൾ മനസ്സിലാക്കുവാനായിട്ട്. സമാഗമന കൂടാരത്തിൽ നമുക്കറിയാം, അവിടെ ഒരു താമ്രത്തൊട്ടി ഉണ്ടായിരുന്നു, താമ്രക്കാലുണ്ടായിരുന്നു, അതിൽ വെള്ളം ഉണ്ടായിരുന്നു. ഈ താമ്രം കൊണ്ട് നിർമ്മിച്ചിരുന്ന ഈ കടലിൽ, ഇതിനെ കടലെന്നാണ് വിളിക്കുന്നത്. പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായത്തിന്റെ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിലും അതുപോലെ തന്നെ ശലോമോൻ രാജാവ് ഒരു കടൽ വാർത്തുണ്ടാക്കിയെന്ന് ഒന്ന് രാജാക്കന്മാർ ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിലും കാണുന്നുണ്ട്. അപ്പോൾ താമ്രത്തൊട്ടി, താമ്രക്കടൽ അല്ലെങ്കിൽ കടൽ എന്നാണ് ഉപയോ അത് ഒരു പദമാണ് അവിടെ ഉപയോഗിച്ചിരുന്നത്. അക്ഷരാർത്ഥത്തിൽ കടലല്ല, ഒരു ജലസ്രോതസ്സായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. ശുശ്രൂഷയ്ക്കായിട്ട് പോകുന്ന പുരോഹിതന്മാർ ഈ താമ്രക്കടലിൽ കയ്യും കാലുമൊക്കെ കഴുകിയതിന് ശേഷം വേണം അവർ ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, ഇല്ലെങ്കിൽ അവർ മരിക്കും. ഇതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് ഞാൻ കുറച്ച് മുൻപുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സമാഗമന കൂടാരത്തിൽ മോശ താമ്രത്തൊട്ടി ഉണ്ടാക്കിയത് സമാഗമന കൂടാരത്തിന്റെ വാതിക്കൽ സേവ ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീകളുടെ ദർപ്പണങ്ങൾ കൊണ്ടായിരുന്നു. അപ്പം എനിക്കതിൽ നിന്ന് മനസ്സിലായ ഒരു ആത്മീക അർത്ഥം എന്ന് പറയുന്നത്, സമാഗമന കൂടാരത്തിലേക്ക് ശുശ്രൂഷയ്ക്കായിട്ട് പോകുന്ന പുരോഹിതന്മാർ തങ്ങളെ തന്നെ അതിലൂടെ ഒരു റിഫ്ലക്ഷൻ കണ്ട് ഒരു ശുദ്ധീകരണം നടത്തിയിട്ടാണ് ശുശ്രൂഷയ്ക്കായിട്ട് പോകുന്നത്. അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, ദൈവസന്നിധിയിലേക്ക് ശുശ്രൂഷയ്ക്കായി കടന്നു പോകുന്നവൻ ഒരു ശുദ്ധീകരണ കർമ്മം ചെയ്തിട്ട് വേണം പോകുവാൻ. പുതിയ നിയമത്തിലേക്ക് പോകുമ്പോൾ കയ്യും കാലും ഒന്നും കഴുകിയിട്ടുള്ള ആരാധനയല്ല ഇവിടെ ഉള്ളത്. യേശുവിന്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരായി, ദൈവവചനത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരായി വേണം നാം ദൈവസന്നിധിയിലേക്ക് പോകുവാനായിട്ട്. അതാണ് ഇതിന്റെ അക്ഷരാർത്ഥത്തിലുള്ള അർത്ഥം. എന്നാൽ ഇവിടെ സ്വർഗത്തിലെ കടൽ എന്ന് പറയുന്നത് ജലത്താൽ നിറഞ്ഞൊരു കടലല്ല. ഇവിടെ നമ്മൾ വായിക്കുന്നത് ഇത് പളുങ്കിനൊത്തതും പ്രകാശം പരത്തുന്നതുമായ ഒരു കണ്ണാടി കടൽ ആണ്. വെളിപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ കടലിൽ ഒരു തീയുടെ കലർപ്പ് നമുക്ക് കാണുവാനായിട്ട് പറ്റും. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വിശുദ്ധിയെയും അതേ ആ ദൈവത്തിന്റെ പരിശുദ്ധിയെയും ആ കാണിക്കുന്നതാണ് ഈ കണ്ണാടി കടൽ എന്ന് പറയുന്നത്. പറഞ്ഞത് മനസ്സിലായോ? ദൈവത്തിന്റെ വിശുദ്ധിയെയും ദൈവത്തിന്റെ പരിശുദ്ധിയെയുമാണ് ഈ കണ്ണാടി കടൽ കാണിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിങ്ങളോടൊക്കെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ ശുദ്ധീകരണമാണ്, നമ്മുടെ വിശുദ്ധീകരണമാണ്. കാരണം അതിനപ്പുറത്ത് മറ്റൊന്നും ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഭയക്കേണ്ടത് പിശാചിനെയല്ല, നമ്മൾ പാപത്തെയാണ് ഭയക്കേണ്ടുന്നത്. ഞാൻ അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഭാഗം വിടുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് നാല് ജീവികളെ കുറിച്ചാണ്. വാക്യം ആറിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നു, സിംഹാസനത്തിന്റെ നടുവിലും സിംഹാസനത്തിന്റെ ചുറ്റിലും നാല് ജീവികളെ കുറിച്ച് പറയുന്നു. ഈ ജീവികളെ കുറിച്ച് ഞാൻ പെട്ടെന്ന് പറഞ്ഞു വിടാം. എന്താണ് ഈ ജീവികൾ എന്നുള്ളതിനെ കുറിച്ച് വ്യത്യസ്തമായ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് വേദപണ്ഡിതന്മാരുടെ ഇടയിൽ, വെളിപ്പാട് പുസ്തകം പഠിക്കുന്ന പഠിക്കുന്നവരുടെ ഇടയിൽ, പഠിപ്പിക്കുന്നവരുടെ ഇടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. എല്ലാ കാര്യവും ചിന്തിക്കുവാനായിട്ടുള്ള സമയമില്ല. ചുരുക്കമായിട്ടുള്ള ഷോർട്ടായിട്ടുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു ക്ലാസ്സാണ് ഈ ക്ലാസ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി ഒന്നും നടത്തുവാനുള്ള സമയം നമുക്കില്ല. എല്ലാവരും നല്ല തിരക്കിലാണല്ലോ. ഓക്കെ, നമുക്ക് ആ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കാം. ഇവിടെ ഈ ജീവികളെ കുറിച്ച് പറയുമ്പോൾ ഈ ജീവികൾക്ക് മുൻപും പിൻപും കണ്ണ് നിറഞ്ഞിരുന്നു എന്ന് കാണുവാനായിട്ട് പറ്റും. മുൻപിലും പിൻപിലും അവയ്ക്ക് കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എല്ലാ യുഗങ്ങളിലുമുള്ള സംഭവങ്ങളുടെ പരിജ്ഞാനം അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇവർ എന്താ പറയുന്നത്, സകലത്തെയും കാണുന്ന, അല്ലെങ്കിൽ എല്ലാ കാലങ്ങളിലും അവരുടെ പ്രസൻസ് ഉണ്ടായിരുന്നു എന്നുള്ള നിലയിലുള്ള ഒരു വ്യാഖ്യാനം നമുക്ക് കാണാനായിട്ട് പറ്റും. വെളിപ്പാട് പുസ്തകത്തിൽ തന്നെ പിന്നീട് വരുന്ന അധ്യായങ്ങൾ മുദ്രകൾ പൊട്ടിക്കുമ്പോൾ ഈ ജീവികൾ ആണ് വരിക വരിക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലും ഈ ജീവികൾക്ക് തങ്ങളുടേതായ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഈ ജീവികളെ കുറിച്ച് പറയുന്നത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഈ ജീവികൾ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. അവരുടെ ആരാധനാ വാചകങ്ങൾ പിന്നീട് ഞാൻ പറയാം. അതാണ് നമ്മൾ ഈ വീഡിയോയുടെ ടൈറ്റിലും നമ്മൾ കണ്ട കാര്യങ്ങൾ അതൊക്കെ തന്നെയാണല്ലോ. അടുത്തത് ഈ ജീവികളെ കുറിച്ച് പറയുന്നത്, ഒന്നാമത്തെ ജീവി സിംഹത്തിന് സദൃശ്യം, രണ്ടാം ജീവി കാളയ്ക്ക് സദൃശ്യം, മൂന്നാം ജീവി മനുഷ്യനെ പോലെ മുഖമുള്ളത്, നാലാം ജീവി പറക്കുന്ന കഴുകിന് സദൃശ്യം. ഇങ്ങനെയാണ് ഈ ജീവികളെ കുറിച്ച് പറയുന്നത്. എന്താണ് ഇതിന്റെ അർത്ഥം? മനുഷ്യമുഖം, സിംഹമുഖം, കാളമുഖം, കഴുകമുഖം. അതെ, ഇതിനെക്കുറിച്ചുള്ള ഒരു അർത്ഥവും വ്യാഖ്യാനവും എന്ന് പറയുന്നത്, ഇസ്രായേൽ മക്കൾ മരുഭൂമിയിലെ അവരുടെ പ്രയാണത്തിങ്കൽ സമാഗമന കൂടാരത്തിന്റെ ചുറ്റിലുമായിട്ട് പന്ത്രണ്ട് ഗോത്രങ്ങൾ തമ്പടിച്ച് പാർത്തിരുന്നു. നമുക്കറിയാം, മൂന്ന് ഗോത്രങ്ങൾ വീതം സമാഗമന കൂടാരത്തിന്റെ നാല് ഭാഗത്തുമായിട്ടാണ് അവർ അവർ തമ്പടിച്ച് അങ്ങനെയാണ് അവർ യാത്ര ചെയ്തു പോയത്. കിഴക്ക് ഭാഗത്തുള്ളത് യഹൂദ ഗോത്രമാണ്, അവരുടെ അടയാളം സിംഹ അടയാളം. തെക്കുവശത്തുള്ളത് രൂബേൻ ഗോത്രമാണ്, അവരുടെ അടയാളം മനുഷ്യ അടയാളം. പടിഞ്ഞാറ് വശത്തുള്ളത് എഫ്രൈം ഗോത്രം, അവരുടെ അടയാളം കാള. വടക്ക് ഭാഗത്ത് ദാൻ ഗോത്രം, അത് കഴുകന്റെ അടയാളം ഉള്ള കൊടികൾ. അപ്പോൾ ഇത് ഏകദേശം യെഹെസ്കേൽ കണ്ട ജീവികളുമായിട്ട് നമുക്ക് സാദൃശ്യപ്പെടുത്തുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ വിശുദ്ധ യോഹന്നാൻ കാണുന്ന ഈ നാല് ജീവികൾ, ആ അതുപോലെ തന്നെ ഈ നാല് ജീവികളെ കുറിച്ച് പറയുന്നത് യെഹെസ്കേൽ കണ്ട യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ പറയുന്ന നാല് ജീവികൾ തന്നെയാണ്, കെരൂബുകൾ തന്നെയാണ് ഇതെന്നും അല്ല എന്നുമുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും ഇവർ സ്വർഗീയ ദൂത് വാഹികൾ തന്നെയാണ്. ഈ ജീവികളുടെ നാല് മുഖങ്ങൾ നാല് സുവിശേഷത്തെ പ്രതിനിധീകരിക്കുന്നു എന്നൊരു വാദമുണ്ട്. കാരണം ഒന്നാമത്തെ ജീവി സിംഹത്തിന്, അതെ സിംഹമുഖമാണ്, അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ യേശു ക്രിസ്തുവിന്റെ രാജ്യത്വത്തെ സൂചിപ്പിക്കുന്നുവെന്നും, അടുത്തത് മർക്കോസിന്റെ സുവിശേഷത്തിലെ കർത്താവിന്റെ ദാസ്യവൃത്തിയാണ് ഈ രണ്ടാമത്തെ ജീവിയുടെ കാളമുഖം കാണിക്കുന്നതെന്നും, ലൂക്കോസിന്റെ സുവിശേഷത്തിലെ കർത്താവിന്റെ മനുഷ്യാവതാരത്തിന്റെ പ്രതീകമാണ് മനുഷ്യമുഖമെന്നും, യോഹന്നാന്റെ സുവിശേഷത്തിലെ ദൈവത്വത്തിന്റെ അടയാളമാണ് കഴുകന്റെ മുഖമെന്നും വിളിച്ചറിയിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വ്യാഖ്യാനം നമുക്ക് കാണാനായിട്ട് പറ്റും. നാല് സുവിശേഷ പുസ്തകങ്ങളുടെ പരിപൂർണതയുടെ തെളിവ് ഈ സ്വർഗീയമായ സദസ്സിൽ അതെ ഉണ്ട് എന്നുള്ളതാണ്.
മറ്റൊരു വ്യാഖ്യാനം എന്ന് പറയുന്നത്. അടുത്ത ഒരു വ്യാഖ്യാനം എന്ന് പറയുന്നത് ഈ നാല് ജീവികൾ, സിംഹം, കാള, മനുഷ്യൻ, അതുപോലെ തന്നെ കഴുകൻ, ഇത് ഭൂമിയിലുള്ള എല്ലാ തരത്തിലുള്ള ജീവജാലങ്ങളെയും പ്രതിനിധീകരിക്കുന്നു എന്നുള്ള വാക്യ എന്നുള്ള എഴുത്തുകളുണ്ട്. ഇതിൽ ഏറ്റവും അധികം വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് നാലും കെരൂബുകൾ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും അധികം ആ വേദപണ്ഡിതന്മാരുടെ അഭിപ്രായം. അത് അവിടെ എഴുതിയിട്ടില്ല. എന്തായാലും ഞാൻ അവിടെ നിന്ന് മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അവർ ആരുമായിക്കൊള്ളട്ടെ, അവർ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അവർ ദൈവത്തെ, സിംഹാസനത്തിലിരിക്കുന്നവനെ അവൻ ആരാധിക്കുകയാണ്. ഈ മെസ്സേജിന്റെ പ്രധാന ഭാഗത്തിലേക്ക് നമ്മൾ വന്നെത്തിച്ചേരുമ്പോൾ അവർ ദൈവത്തെ ആരാധിക്കുന്ന ഭാഗം ഒന്ന് ശ്രദ്ധിച്ചേ, ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ പറ്റുമോ? ഒന്ന്. അടുത്തത് അവർ പറയുകയാണ്, ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള കർത്താവ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തെ ആരാധിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടുന്ന ഒന്നാമത്തെ തിരിച്ചറിവ്, ജീവനില്ലാത്തവയോ മനുഷ്യ സൃഷ്ടിയായവനെയോ എവിടെയെങ്കിലും ഉൾക്കൊള്ളുവാൻ കഴിയുന്നവനുമായ ദൈവത്തെ അല്ല. ഈ മഹാദൈവം ഇരിക്കുന്നവൻ, ഇരുന്നവൻ, വരുന്നവൻ, ആൽഫയായവൻ, ഒമേഗയായവൻ, ആദിയായവൻ, അന്ത്യവനായവൻ, ഈ ദൈവത്തിൻ്റെ ആ ആ ഒരു സർവ വ്യാപിത്വത്തെയും ആ ദൈവത്തിൻ്റെ സർവ മഹത്വത്തെയും കണ്ട് തിരിച്ചറിഞ്ഞ് ദൈവത്തെ ആരാധിക്കാൻ പറ്റണം. നമുക്ക് വേണമെങ്കിൽ ആ വാക്കുകൾ ആരാധനയിൽ ഉപയോഗിക്കാം. ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായ കർത്താവേ. ഇത് ഒരു ഭാഗത്തല്ല, പല ഭാഗങ്ങളിൽ ഈ വാചകങ്ങൾ വേദപുസ്തകത്തിൽ ആവർത്തിച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അടുത്തത്, കർത്താവായ ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ മൂന്ന് പ്രാവശ്യമാണ്. ഞാൻ അതാണ് കുറച്ചു മുമ്പ് പറഞ്ഞത്, എന്തെങ്കിലും ദൈവസന്നിധിയിൽ പറഞ്ഞു തീർക്കുന്നതല്ല ആരാധന എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? എന്തെങ്കിലും ദൈവസന്നിധിയിൽ പറഞ്ഞു വിടുന്നതല്ല ആരാധന എന്ന് പറയുന്നത്. ആരാധനയ്ക്കകത്തുണ്ടാകുന്ന തിരിച്ചറിവുണ്ട്. ദൈവമാരാണ്, ദൈവം പരിശുദ്ധനാണ്. മൂന്ന് പ്രാവശ്യം പറയുകയാണ്, പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് അവർ പറഞ്ഞ് മൂന്ന് പ്രാവശ്യം അവിടെ എഴുതിയിട്ടുണ്ട്. രാപ്പകൽ വിശ്രമം കൂടാതെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ സിംഹാസനത്തിലിരിക്കുന്നവന് മഹത്വവും സ്തുതിയും ബഹുമാനവും നൽകി കൊടുക്കുകയാണ്. സത്യത്തിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഒരുപോലെ പരമപ്രധാനമാണ്. മഹത്വം, സ്തുതി, ബഹുമാനം. ഇതിന് മൂന്നിനും യോഗ്യനായി ഒരാൾ മാത്രമേ ഉള്ളൂ. അതാരാ? സർവശക്തനായ ദൈവം. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ ജീവികൾ ദൈവത്തെ ആരാധിക്കുന്നത്. അവർ ദൈവത്തെ ആരാധിക്കുന്ന സമയത്ത്, സിംഹാസനത്തിൽ ഇരിക്കുന്നവരെ മഹത്വപ്പെടുത്തുന്ന സമയത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാമോ? ഇരുപത്തിനാല് മൂപ്പന്മാരും സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ മുൻപിൽ വീണ് എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ നമസ്കരിക്കുകയാണ്.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, ആരാധനയിൽ നമ്മൾ കാണിക്കേണ്ടുന്ന ഭയഭക്തി, ബഹുമാന ആദരവുകൾ എത്രത്തോളമാണ്, ഇല്ലേ? കാലുമേ കാലും കയറ്റി വെച്ച് ഏ യാതൊരു തിരിച്ചറിവുമില്ലാതെയൊക്കെ ഇരുന്ന് ആരാധിക്കുന്നവരുണ്ട്. പക്ഷെ ദൈവത്തെ ആരാധിക്കുമ്പോൾ ഈ തിരിച്ചറിവുകൾ നമുക്കുണ്ടാകണം. സിംഹാസനത്തിൽ ഇരിക്കുന്നവർ അവരുടെ തലയിൽ പൊൻ കിരീടങ്ങളുണ്ട്. പക്ഷെ സിംഹാസനത്തിൽ നിന്ന് അവരെഴുന്നേറ്റ് സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ മുൻപിൽ വീണ് അവരുടെ കിരീടങ്ങളെ താഴെയിട്ടുകൊണ്ട് അവർ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവായി ഉണ്ടായതും മഹ ആകയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യൻ. നോക്കുക, ഈ നാല് ജീവികളും ഇരുപത്തിനാല് മൂപ്പന്മാരുടെ എല്ലാം വായിൽ നിന്ന് വരുന്ന വാചകങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ സിംഹാസനത്തിലിരിക്കുന്നവന് മഹത്വം കൊടുക്കുന്നു, സ്തുതി കൊടുക്കുന്നു, ബഹുമാനം കൊടുക്കുന്നു. സർവത്തെയും സൃഷ്ടിച്ചവനാണ് ഈ ദൈവമെന്നുള്ള ആ ഒരു തിരിച്ചറിവിൻ്റെ അകത്ത് ദൈവത്തെ ആരാധിക്കുകയാണ്, ഇല്ലേ? ഇടുങ്ങിയ ചിന്തകളിൽ ദൈവത്തെ ആരാധിക്കുന്നവരോട് ദൈവത്തെ ഒരു ചെറിയ സ്ഥലങ്ങളിലാക്കി എന്താ പറയുന്നത്, ദൈവം പോക്കറ്റിലാണെന്നുള്ള ധാരണയിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ ചിന്താഗതികളൊക്കെ മാറട്ടെ. ദൈവത്തിൻ്റെ മഹത്വത്തെ കണ്ടുകൊണ്ട് നാം ദൈവത്തെ ആരാധിക്കുക. ആരാധിക്കുന്ന ഇടക്കുന്ന ഇടങ്ങളിൽ, ആരാധനാലയങ്ങളിൽ അക്ഷര അക്ഷരാർത്ഥത്തിൽ നാം ദൈവത്തെ കണ്ടില്ലെങ്കിലും നമ്മുടെ ആത്മ കണ്ണുകൊണ്ട് ആ ഉന്നതനായ ദൈവത്തെ, വലിയവനായ ദൈവത്തെ, ആദിയായവനെ, അന്തിയായ അന്ത്യമായവനെ, ആൽഫയായവനെ, ഒമേഗയായവനെ ആ മഹത്വത്തോടുകൂടി കണ്ട് നമുക്ക് ദൈവത്തെ ആരാധിപ്പാനായിട്ട് കഴിയണം. അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ കുഞ്ഞാടിനെ കുറിച്ച് പറയുന്നത്, കുഞ്ഞാടെ നീ അറുക്കപ്പെട്ട് ഗോത്രങ്ങളിൽ, ഭാഷകളിൽ, വംശങ്ങളിൽ, ജാതികളിൽ നിന്ന് അനേകരെ വിലയ്ക്ക് വാങ്ങി അവരെ രാജ്യവും പുരോഹിതന്മാരുമാക്കി അതേ വച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള അതേ ആരാധനയുടെ വാചകങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പദങ്ങൾ നമുക്കും ഉപയോഗിക്കാനായിട്ട് കഴിയും. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ ആരാധനയിൽ തിരിച്ചറിവുകൾ ഉണ്ടാകാം. ഇത്തരത്തിലുള്ള വാക്കുകൾ വേണമെങ്കിൽ സന്ദർഭോചിതമായി ദൈവത്തെ ആരാധിപ്പാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത് ദൈവം മുമ്പിൽ സ്വീകാര്യമായ വാക്കുകളാണ്. കർത്താവ് നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. വീണ്ടും അടുത്ത സന്ദേശവുമായിട്ട് കാണാം. ആമേൻ. God bless you.